തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ. ആറന്മുളയിലേക്കാണ് ഈ യാത്ര.
എന്നാ പൊയ്ക്കോ.
അതിരാവിലെ ആയിരുന്നതുകൊണ്ട് അമ്പലത്തിൽ പൊതുവെ തിരക്ക് കുറവായിരുന്നു. ചുറ്റമ്പലം പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ആറന്മുള വള്ളസദ്യക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരുന്ന ഹാളുകൾ കണ്ടു. അവിടെയെല്ലാം പ്രവേശനം പാസ് മൂലമാണ്.
ഇവിടെ വള്ളസദ്യക്കൊക്കെ ഉള്ള ഹാളുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു.
അവിടേക്ക് ഞാനൊന്ന് എത്തി നോക്കി. നേർച്ചയായി നടത്തുന്ന വള്ളസദ്യക്ക് കൂപ്പണുകൾ വാങ്ങിച്ച് നിയന്ത്രിച്ചാണ് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലുള്ള സദ്യാലയത്തിൽ ആളുകളെ പ്രവേശിപ്പിക്കുന്നത്.
ഇവിടുത്തെ തിരക്കറിയണമെങ്കിൽ ആ സമയത്ത് വന്ന് നോക്കിയാൽ മാത്രമേ അറിയാൻ കഴിയൂ.
ഞങ്ങൾക്കൊരു വള്ളസദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അവിടുന്ന് ഞങ്ങൾ
പക്ഷെ അതെവിടെയാണെന്ന് ഇപ്പോൾ അറിയില്ല. നോക്കാം. ആറന്മുളയിലെ മതിലകം ഗോകുലമായിട്ടെന്നോർമ്മയിൽ തെളിയണം. ആറന്മുളയിലെ മതിലകം ഗോകുലമായിട്ടെന്നോർമ്മയിൽ തെളിയണം. ക്ഷേത്രനിരപ്പിൽ നിന്നും താഴെയായിട്ട് ഒരു ചെറിയ കോവിൽ കാണുന്നുണ്ട്. അത് ഏതാണെന്ന് നോക്കാം. അധികം ആളുകളില്ലാത്തതുകൊണ്ട് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
കാരണം അവിടെ ചെന്ന് നിന്നാ വള്ളം കാണും.
പാർക്ക് അല്ല, ഇവിടെ എന്തുവാന്ന് ചോദിക്കാം.
എങ്കിലും ഞങ്ങൾ അവിടെ എത്തിച്ചേർന്ന് അത് ബലഭദ്രസ്വാമിയുടെ ക്ഷേത്രമാണെന്ന് മനസ്സിലാക്കി.
ഭൂമി ക്ഷേത്രം ഇവിടെ.
അവിടെ തൊഴുതി.
ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂത്ത സഹോദരൻ ശ്രീ ബലരാമ സ്വാമിയുടെ ക്ഷേത്രം.
നടക്കുന്ന ഉത്സവം നടക്കുന്ന
ആ ബലഭദ്രരാമൻ.
ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് മുന്നിലെത്തിയപ്പോൾ അവിടെ ഒരു കുഞ്ഞിൻ്റെ ചോറൂണായിരുന്നു. ശ്രീകോവിലിനുള്ളിലും ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അവിടെയും തൊഴുത് പുറത്തേക്കിറങ്ങി തൊട്ടടുത്തുള്ള ചെറിയ ഒരു ഭക്ഷണശാലയിൽ ചെന്ന് കാപ്പി കുടിച്ചു. അവിടുന്ന് പിന്നെ ആറന്മുള കണ്ണാടിയുടെ ഉറവിടം തേടി ഒരു യാത്രയായിരുന്നു. തികച്ചും പാരമ്പര്യമായ രീതിയിൽ ഉള്ള ചിട്ടവട്ടങ്ങളോടെ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ അവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു.
മുണ്ടയ്ക്ക കൊല്ലം.
ഞങ്ങൾ കൊല്ലം. ആ.
ആറന്മുള കണ്ണാടി എന്ന് പറയുന്നെങ്കിലും അത് ശരിക്കും ഗ്ലാസ് അല്ല, കോപ്പറും ടിന്നും ചേർന്നൊരു അലോയ്, ഒരു പ്രത്യേക പ്രൊപ്പോർഷനുള്ള ഒരു അലോയ് കൊണ്ടാണ് അതുണ്ടാക്കിയെടുക്കുന്നത്.
പ്രൊപ്പോർഷനുള്ള. ആ ആ ആ. അമ്മ ഇതൊന്ന് കറക്കിക്കേ, ഒന്ന് ചെയ്തോട്ടെ, ഒന്ന് കറക്കിക്കേ അമ്മ. ഇതാ ഇത്. വാ.
ഇതാണ് ലോഹം, ചെമ്പോ ഇരുമ്പോ എന്തായാലും അലോയൊക്കെ പഴുപ്പിച്ചെടുത്ത് അതിനെ അടിച്ച് പ്രത്യേക ഷേപ്പിലാക്കിയെടുക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന ഉല.
ഇത് കണ്ണാടി വാങ്ങിക്കാം കേട്ടോ.
ഉള്ളിൽ കണ്ണാടി വാങ്ങുന്നതിനുള്ള തിരക്കായിരുന്നു.
ഈ ചെറുതിനൊക്കെ എത്രയാ മാഡം? ആ ചെറുതിനൊക്കെ 1000 അല്ലേ? ചെറുത് വാങ്ങിച്ചാൽ മതി.
പിന്നെ പമ്പാ നദിയുടെ തീരത്തുള്ള ഒരു റിസോർട്ടിൽ വള്ളസദ്യ പ്രത്യേകമായി ഒരുക്കിയിരുന്നു.
ശരിക്കും അമ്പലത്തിനുള്ളിൽ കിട്ടുന്ന വള്ളസദ്യയാണ് പ്രസാദമായിട്ട് വരുന്നത്. ഇത് വള്ളസദ്യയിലെ വിവിധ ഐറ്റങ്ങൾ കാറ്ററിംഗ് സർവീസുകാർ സെർവ് ചെയ്യുന്നതാണ്. ടൂർ പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഈ രീതിയിൽ ചെയ്യാനുള്ള സൗകര്യമാണ് ഉണ്ടായിരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതിരുന്നാലും ഇത് ഈ വള്ളപ്പാട്ടോടുകൂടി സദ്യ കഴിക്കുന്നത് ഒരനുഭവമായിരുന്നു. ഇനി എപ്പോഴെങ്കിലും ആ ക്ഷേത്രത്തിൽ തന്നെ വള്ളസദ്യ കഴിക്കണമെന്ന് വിചാരിക്കുന്നു.
അനക്കമൂക്കും ചില കുമ്പളങ്ങ പൊളിച്ചു ചെത്തി കുടലും കളഞ്ഞ് പുളിച്ച മോരിൽ കടുകും ചെലുത്തി കുടിച്ചിതോ നല്ല അമൃതോലനാനേ. എതിരെ കുളിച്ചു വന്ന് വെച്ചൂർ പശുക്കളുടെ പാല് കറന്നു കാച്ചി വെച്ച് അതിങ്കലുണ്ടായൊരു കട്ടയിപ്പോൾ ഉടച്ചു മോരാക്കി ഉടലിങ്ങ് വിളമ്പിടേണം.